നമസ്കാരം. കേരള ഗവൺമെന്റിന്റെ നേട്ടങ്ങളെല്ലാം പ്രചരിപ്പിച്ചുകൊണ്ട് ഒരു ബസ്സിൽ 21 മന്ത്രിമാരായിട്ട് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ നടത്തിയൊരു യാത്രയാണ് നവകേരള സദസ്സ് എന്ന് പറഞ്ഞത്. ആ സദസ്സ്, അതായത് ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന മന്ത്രിസഭയാണ്. അതാണ് ഇതാണ് ഒരുപാട് വികസന നേട്ടങ്ങൾ ഭരിക്കുന്ന പാർട്ടിയുടെ അല്ലെങ്കിൽ ഭരിക്കുന്ന ഗവൺമെന്റിന്റെ എണ്ണി പറഞ്ഞിട്ടുള്ള യാത്രയായിരുന്നു നവകേരള സദസ്സ്. കോടികളാണ് വലിച്ചെറിഞ്ഞത്, അതിനു വേണ്ടിയായിട്ട് ചെലവാക്കിയത്. മന്ത്രിമാരുടെ അല്ലെങ്കിൽ സർക്കാരിന്റെ മോടി കൂട്ടാനും സർക്കാരിന്റെ പബ്ലിസിറ്റി കൂട്ടാൻ വേണ്ടിയുള്ള സ്റ്റണ്ടായിട്ടാണ് ഈ യാത്ര നടത്തിയത്. ഇപ്പൊ ദാ ആ യാത്രയുടെ അവസാനം കഴിഞ്ഞതിന് ശേഷം 2 ദിവസം മുമ്പ് ദാ നമ്മുടെ സംസ്ഥാന സ്കൂൾ കലോത്സവം കൊല്ലത്ത് അരങ്ങേറിയേക്കുവാണ്. കൊല്ലം കണ്ടവൻ ഇല്ലം വേണ്ട എന്നൊക്കെ പറഞ്ഞ് പഴമൊഴി കേട്ടിട്ടുള്ള നമ്മുടെ കൊല്ലം, തിരുവനന്തപുരത്തിന് നേരെ അടുത്തായിട്ടുള്ള കൊല്ലം ജില്ലയിൽ കൊല്ലത്താണ് കലോത്സവം നടന്നത്. അപ്പൊ അതിൽ ഇന്നലെ കണ്ട ഒരു വാർത്ത കണ്ടു. അപ്പൊ ആ വാർത്തയെ ആയിട്ട് ബന്ധപ്പെട്ട ഒരു പ്രതികരണം നടത്തണമെന്ന് എനിക്ക്. ഒരു കുട്ടി, കാസർഗോഡ് നിന്ന് വന്ന കുട്ടി മോഹിനിയാട്ടത്തിന് വന്നപ്പോൾ കോടതി ഉത്തരവുമായിട്ടാണ് വന്നത്. ഓക്കെ, ആ ഉത്തരവിന്റെ മെയിലായിട്ട് ഉത്തരവായിട്ട് അവർക്ക് കിട്ടിയിട്ടില്ല. കോടതി ഉത്തരവ്, കോടതി സീൽ വെച്ചിട്ടുള്ള ഉത്തരവ് അത് പോകാൻ മെയിലായിട്ട് വേണമെന്ന് പറഞ്ഞ് ആ ഒരു ഇത് കിട്ടിയെങ്കിലേ മത്സരിപ്പിക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് ആ കുട്ടീനെ മത്സരിക്കാൻ സമ്മതിക്കാതിരുന്ന സംഘാടകരോടാണ് ഒരു കാര്യം ചോദിച്ചത്. താങ്കൾ ആർക്ക് വേണ്ടി, അല്ലെങ്കിൽ ഏത് പാർട്ടിക്കാരനെ, അല്ലെങ്കിൽ താങ്കൾ ആരുടെ ഏത് കെയർ ഓഫിലുള്ള ആർക്ക് വേണ്ടിയാണ് ഇമാതിരി പരിപാടി കാണിച്ചെങ്കിലും അത് വെറും താങ്കൾ ആ ഒരു കുട്ടിയോട് മാത്രമല്ല, കേരളത്തിലോട് കേരളത്തിലെ സകലമായ ജനങ്ങളോടും കാണിച്ച ഒരു അനീതിയാണ് താങ്കൾ കാണിച്ചത്. കാരണം ഒരു കോടതി ഉത്തരവ്, കോടതി ഉത്തരവിന്റെ അതായത് ഒരു കോപ്പി ഉണ്ടായിട്ട് ആ ഉത്തരവിന്റെ കോപ്പി സമർപ്പിച്ചിട്ട് എന്താ ആ കോടതി ഉത്തരവിന്റെ സെയിം സംഭവം തന്നെ എന്താ ഓൺലൈനായിട്ട് മെയിലായിട്ട് വേണമെന്ന് പറഞ്ഞിട്ട് ആ ഒരു ഇതുമായിട്ട് ബന്ധപ്പെട്ട് മെയിലായിട്ട് കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് ഒരാളെ മത്സരിപ്പിക്കാതിരിച്ചത് അത് പച്ച മലയാളത്തിൽ പറഞ്ഞ വല്ലാത്ത ചതിയാണ്. വല്ലാത്ത ചതിയല്ല, ആർക്കു വേണ്ടിയാണ് അമ്മാതിരി പരിപാടി കാണിച്ചെങ്കിൽ അത് വെറും ചെറ്റത്തരം തന്നെയാണ്. അത് ഏത് പാർട്ടിക്കാരനാണേലും. ഫോർ എക്സാമ്പിൾ, ഇപ്പൊ ഒരു കോടതി ഉത്തരവുണ്ടെങ്കിൽ ആ ഒരു ഉത്തരവ് ഓഫ്, അതായത് ഉത്തരവായിട്ടുണ്ടെങ്കിൽ ആ ഒരു ഉത്തരവ് വെച്ചിട്ടാണെങ്കിൽ എവിടെ സബ്മിറ്റ് ചെയ്താലും അത് കോടതി ഉത്തരവ് വാലിഡ് ആയിട്ടുള്ള സാധനമാണ്. അല്ലാതെ മെയിൽ അയക്കണം, മെയിൽ അയച്ചെങ്കിൽ അത് മാത്രമാണ് പരിഗണിക്കൂ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ മെയിലും കാര്യങ്ങളൊക്കെ എന്നാണ് ഉണ്ടായത്? പണ്ടൊക്കെ എല്ലാം മെയിലും വെച്ചിട്ടായിരുന്നു നിങ്ങൾ നോക്കൊണ്ടിരുന്നത്. മെയിലൊക്കെ ഇപ്പോഴല്ലേ വന്നത്. എത്ര അടുത്ത് മെയിൽ അല്ലെങ്കിൽ ഇതിന്റെ സംഭവങ്ങൾ അല്ലെങ്കിൽ എത്ര അടുത്ത് ഡിജിറ്റൽ സംഭവങ്ങൾ സർക്കാരെല്ലാം ഡിജിറ്റൽ ആയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര അടുത്ത് ഡിജിറ്റൽ പേപ്പർലെസ് എത്ര അടുത്തുണ്ട്? എത്ര ഓഫീസുകളിൽ പേപ്പർലെസ് ഉണ്ട്? ഇപ്പോഴും പലയിടത്തും ഫയലുകളും കാര്യങ്ങളും എല്ലാം പേപ്പറായിട്ട് തന്നെയാണല്ലോ പോണത്. അപ്പൊ ഈ മെയിലായിട്ട് കിട്ടിയില്ല, മെയിലായിട്ട് കിട്ടാത്തതുകൊണ്ടാണ് കോടതി ഉത്തരവിന്റെ കോടതിയുടെ ഇത് ആക്കിയതിന്റെ സംഭവങ്ങളാക്കിയിട്ടുള്ളതിന്റെ ആ ഒരു ഉത്തരവ് പോരാ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ജനാധിപത്യത്തെ അല്ലെങ്കിൽ കോടതി സംവിധാനത്തെ തന്നെ അവഹേളിക്കുന്നതിന് തുല്യമാണ് സംഘാടകർ. ഇതിന്റെ ബാക്കി എന്താ കാര്യങ്ങൾ എന്താണെന്ന് എനിക്കറിയത്തില്ല. മാത്രമല്ല, ഒരു മന്ത്രി എന്ന നിലയ്ക്ക് VN Balagopal അവിടെ ഉണ്ടായിരുന്നു. ആ ഒരു മന്ത്രി എന്ന നിലയ്ക്ക്, ജനാധിപത്യത്തിലുള്ള ഒരു മന്ത്രി എന്ന നിലയ്ക്ക് കോടതി ഉത്തരവിന്റെ അതിന്റെ ആ ഒരു ഇമ്പോർട്ടൻസ് അവരെ പറഞ്ഞ് മനസ്സിലാക്കണ്ടായിരുന്നു. KM ബാലഗോപാലിന്റെ ചുമതലയായിരുന്നു. അദ്ദേഹം അത് ചെയ്തില്ല. ഞാനൊരു കാണിയായിട്ടാണ് പോയത്, എനിക്കതിന് ഉത്തരവാദിത്വം ഇല്ല എന്നുള്ള മറ്റുള്ള അവിടെ ഇരുന്നു. അതായത് മന്ത്രി ഇപ്പൊ ആർക്ക് വേണ്ടിയാണ് ഈ രീതിയിൽ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചതെന്ന് അറിയത്തില്ല. ഓക്കെ, ഇതെല്ലാം ജനങ്ങളെ കാണുന്നുണ്ട്. ഓക്കെ, ഇത്രയേ പറയാനുള്ളൂ.